ഡൽഹിയിൽ വന്നു കഴിഞ്ഞാൽ നേരെ റെയിൽവേ സ്റ്റേഷൻ ഇറങ്ങി കഴിഞ്ഞാൽ മലയാളി ഫുഡ് കിട്ടുന്നിടത്ത് എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതാന്ന് പറയാ. അതിന്റെ ഓപ്പോസിറ്റ് വേറൊരു ഷോപ്പുണ്ട്, അവിടെ കയറാൻ നിൽക്കണ്ട, അവിടെ വിളിച്ചോണ്ടുപോകും. പക്ഷേ ഇവിടെ ഒരു ഷോപ്പുണ്ട്, അവിടെ കൊണ്ടുപോയാൽ മതി. ഇവിടുത്തെ ഓണർ ഞാൻ ഇവിടെ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. നല്ല മലയാളി ഫുഡ് കിട്ടും.
ആ, ഇവിടെ മലയാളി ഫുഡ് മാത്രമേ ഉള്ളൂ മോനെ, മലയാളി ഫുഡ്.
എവിടെ സ്ഥലം വരുന്നത്?
ഇത് സ്ഥലം ന്യൂഡൽഹി പാർഗഞ്ചിൽ എൻട്രി ഗേറ്റിന്റെ ഫ്രണ്ടിൽ, അതായത് ഒന്നാം നമ്പർ പ്ലാറ്റ്ഫോം ക്രോസ് ചെയ്ത് വെളി വരുമ്പോൾ ഒരു മെയിൻ റോഡുണ്ട്, അതിന്റെ ജസ്റ്റ് ഓപ്പോസിറ്റിലാണ്. അതിനോട്ടൊരു പോലീസിന്റെ ഒരു ബൂത്തുണ്ട്, ആ ബൂത്തിന്റെ ബാക്കിലായിട്ട് വരും. ആ, നമ്മുടെ ഫ്രണ്ടിൽ കാണുന്നത് തമിഴന്മാരുടെ കടയാണ്. അവർ മലയാളത്തിലൊക്കെ
അപ്പൊ ഞാൻ അവിടെ കയറിയിട്ടാണ് ട്രാപ്പ് ആയത്.
ആ, മലയാളത്തിലൊക്കെ അവർ എഴുതി വെച്ചിട്ടുണ്ട്.
വീഡിയോ കണ്ടിട്ട് വന്നതാ.
നമ്മുടെ കോപ്പി അവരടിച്ചിരിക്കുകയാണ്. അത് കുഴപ്പമില്ല.
നമ്മളെ നാട്ടുകാരന്നത്.
അതെ അതെ അതെ.
അല്ലേ?
ആ, ഞാൻ പത്തനംതിട്ടയാണ്.
പറഞ്ഞത് മണത്ത എവിടെ? അണ്ടത്തോടാ?
ആ, അണ്ടത്തോട്, അണ്ടത്തോട്.
എവിടെ വരുന്നത്?
ഞാൻ പത്തനംതിട്ടയാണ്.
പത്തനംതിട്ട അല്ലേ?
പിന്നെ എല്ലാ ഐറ്റംസും ഉണ്ട്, കേരളത്തിലെ ഉണ്ട്, തമിഴ്നാട്ടിലുണ്ട്.
എല്ലാം ഉണ്ട്. ഞാൻ ഒരു വീഡിയോ കണ്ടിട്ടാ വന്നത്.
കുത്തരിച്ചോറ്, കുത്തരിച്ചോറ്.
കേറി വരുമ്പോ എന്നെ ട്രാപ്പ് ആവാൻ നിൽക്കണ്ട, അവിടെ വേറൊരു മലയാളി കണ്ടിട്ട് കയറ്റി കൊണ്ടുപോകും. എന്നെ അവിടെ കൊണ്ടുപോയതാ.
ആ, ചോറ്, മീൻകറി, ചിക്കൻ ബിരിയാണി, പൊറോട്ട, ഇഡ്ഡലി, ദോശ.
നല്ല food കൊടുക്കില്ലേ?
dosa നല്ല ഫുഡ് കൊടുക്കും, അടിപൊളി ഫുഡ് കൊടുക്കും, ഒരു കുഴപ്പമില്ല.
ഞാൻ ഇവിടെ കഴിച്ചിട്ടില്ല, പക്ഷെ ഞാൻ കഴിക്കാൻ വേണ്ടി വന്നതാ. പക്ഷെ ഞാൻ അതിന് മുന്നത്തുള്ള ഹോട്ടലിൽ
ലൈവ് പൊറോട്ട ഉണ്ട്, ചിക്കൻ കറി ഉണ്ട്, chicken masala, chicken fry, chilli chicken, എല്ലാ ഐറ്റംസും ഉണ്ട്. ഫിഷ് ഫ്രൈ ഉണ്ട്, ഫിഷ് കറി ഉണ്ട്.
അപ്പൊ വരുന്നുണ്ടെങ്കിൽ നേരെ ഇങ്ങോട്ട് വന്നോളൂ കേട്ടോ.
മസാല ദോശ, ഇഡ്ഡലി, വട, പുട്ട്, കടല, ഇടിയപ്പം, എല്ലാ ഐറ്റംസും ഉണ്ട്. ആ, അതെ.
അല്ലേ?
അതെ അതെ.
ഓക്കെ.
ഓക്കെ ഓക്കെ, കാണാം.